എനിക്ക് പറയാൻ കഴിഞ്ഞില്ല, പറയാൻ കഴിഞ്ഞില്ല. കണ്ട് കണ്ട് സഹിച്ച് സഹിച്ച് എനിക്ക് സമാധാനമില്ല. എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ബേജാറ് കാണാൻ കഴിഞ്ഞില്ല. എൻ്റെ അനിയത്തി എങ്ങനെയായി മോളീസ് ഇതിൻ്റെ അകത്തായി പോയല്ലോ, അതിന് ബേജാറ്. എന്താണ് ഇവര് വിചാരിച്ചു നിങ്ങൾ എൻ്റെ കുടുംബത്തിനെ സഹായിക്കണം.
ഒരു കുടുംബത്തിലെ 3 പേരുടെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് വിദഗ്ധമായ ചികിത്സയും സർജറിയും നടന്നില്ലെങ്കിൽ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് മാറാനുള്ള സാഹചര്യമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ കുടുംബത്തിലെ 3 പേരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഉമ്മയ്ക്ക് വയറ്റിൽ ക്യാൻസറായി ഏകദേശം 2.5 മാസത്തോളം.